പിടി പിടി.
മറ്റേ മുള്ളമ്പാര മുള്ളമ്പാര.
ഇത് ശരിയേട്ടാ, വലിയ ശരി, മാഷല്ലാ.
ശരിയാ ശരി.
ഞങ്ങളിങ്ങനെ ഷാർജയുടെ വഴിയോരത്തെ കൂടെ നടന്നു പോകുമ്പോൾ കണ്ടതാണ് ഒരു അക്വേറിയം. അതിൽ കയറിയപ്പോഴാണ് കുറച്ച് മീനുകളെ കണ്ടത്. സഞ്ചാരം. ഇതുണ്ടാ നമ്മൾ നിൽക്കുന്ന താഴെ മീന് പോകുന്ന മേലെ. ഇതെന്താ സാധിക്കുന്നില്ല? ആ മേലെ പോകുന്ന സാധനം അറിയത്തില്ല. ഇതാണ് അല്ല പിടിച്ചി. ഇത് ഫ്ലൈ ദുബായ് ആണ്, അല്ല ഫ്ലൈ എമിറേറ്റ്സ് അല്ല. കണ്ടിട്ടില്ല നിങ്ങൾ, ശരി തിന്നിട്ടുള്ളതാ. ജീവനുള്ള ശരി ഇതാണ് കേട്ടാ. ഇതാണ് ജീവനുള്ള ശരി. ശരിന്റെ അണ്ണിമുറി കൊടുക്കാൻ വേണ്ടിതാ. ഇതൊന്നും ഒരു വൃത്തിയില്ലാതെ, ഇതെന്നാന്ന് ഇത് അമ്മൂറാന്ന് വൃത്തിയില്ലാത്ത മീന്. കുത്ത ഇവനെ എവിടെയും കണ്ടിട്ടുണ്ടേനാ? മുമ്പി വരട്ടെ, മുമ്പി വരട്ടെ. മൊത്തി നോക്കിയതിന്റെ ഒത്തി ചിരിച്ച് ചിരിച്ച് ചൂടത് കണ്ടാ. അപ്പൊ ഇതൊക്കെ ഏതെല്ലാം തരത്തിലുള്ള മീനാ ഇതൊക്കെ. ഇതൊക്കെ മാഷാ, ഇതൊക്കെ ഇതെല്ലാം തരല്ലേ? ഇതെല്ലാം മുറിച്ച് തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും. ശരിയല്ലാടെ ഉണ്ട് കേട്ടോ, ശരിയല്ലാടെ ഉണ്ട് കേടാ, ശരിയല്ലാ നാട്ടിലുണ്ട്. ഇവനാ പറന്ന് നടക്കുന്ന. ഇതുണ്ടോ ഈ സാധനം കാണുന്നുണ്ടോ നിങ്ങള്? ഇതാണ് നമ്മളെ ഈ എന്താ പറയാ പെരുമ്പാമ്പിനെ പോലെ. ഇതിന്റെ വായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്ടാ. ഇതിന്റെ ബായ് വലിയ ബായാവും കണ്ടാ.
ഓക്കെ, കാണുമ്പോൾ തന്നെ പേടിയാണ്. കടലിലുണ്ടാവുന്ന ഇതെല്ലാം കണ്ടാ വേഗം കടലിൽ തുള്ളാൻ നിൽക്കണ്ട.
പ്ലൈവുഡ് ഇല്ലേ?
ഇതാണ് നീലപ്പൊന്മ മീന്.
ആ റൂമിൽ നിന്ന് വീഡിയോ എടുക്കാൻ അതൊക്കെ ഇവനക്ക് അറിയാം.
നീലപ്പൊന്മ മീനാണിത് കണ്ടാ.
ഓനതൊന്നല്ല വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ.
ഓ എന്ത് രസാ. ഇതാണ് നീലപ്പൊന്മ മീൻ കേട്ടാ.
വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ.
ആ ഈ മീനാണ് ഞാൻ ഇപ്രാവശ്യം കൊണ്ടുപോയേട്ടാ. ഇതാ ഈ മീൻ, ഈ മീൻ ഇതാ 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 ഈ മീനെ ഇപ്രാവശ്യം വല്ലാ. ഇതാ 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 ഇവനെയാണ് കൊണ്ടുവന്നത്. ഓർമ്മണ്ടാ ആർക്കെങ്കിലും? ഓർമ്മണ്ടാ? ഇതാണ്ടാ ഒരു മരം കൊത്തി മീനെ ഞാൻ കാണിച്ചില്ല. ഇതാണ് മരം കൊത്തി മീന്. വായെല്ലാം നോക്കറല്ലേ എന്താ. ഓക്കെ, ഇത് അടിപൊളി. ഇത് കേട്ടോ. അതൊക്കെ ഇതാണ് ഷാർക്ക് ഐലൻഡ് കോറൽ റീഫ്. ഇതെന്ത് മീനാന്ന് ആർക്കും പറയാൻ പറ്റും? പറ. ഇത് എന്തോ ഒരു പറയൂലേ? എല്ലാം വന്നിട്ട് ആ ഇതെങ്ങനെയാക്കുമ്പോ എല്ലാം വരുന്നുണ്ടാ? മുട്ടുമ്പോ എല്ലാം വരുന്നുണ്ടാ?
അമൂറ്.
അമ്മൂന്റെ കുട്ടികള് അല്ലേ?
എന്നാലും അയിലനെ ഇതിലിട്ട് കണ്ട് അക്വേറിയത്തിലിട്ട് കണ്ട് പൈസ വാങ്ങിച്ച നമ്മളെ.
സംഭവം തന്നെ അല്ലേ? ഈ വീഡിയോ മീൻ കേരിയാന്ന് പറഞ്ഞിട്ടോ അതേട്ടാ. മഴക്കാലത്ത് മീൻ കേരിയാന്ന് പറഞ്ഞാൽ മതി. ഇതാണ് മുള്ളം പന്നി മീൻ. മുള്ളം പന്നി.
പാടെ പേരുന്നല്ലേ.
പിന്നെ മുള്ളം പന്നി തന്നെ ഇത്, സംശയമൊന്നുമില്ല. കണ്ടാ മേലൊക്കെ അതിൻ്റെ ഇത് മറ്റൊരു തരം സെൽഫോത്രി. ഇതണ്ടാ തുരണ്ടി പാലം തരണ്ടി കണ്ടാ. സ്റ്റാർ ഫിഷിനെ കണ്ടാ.
ഇപ്പൊ മനസ്സിലാവുമല്ലോ മീനാണാന്ന്.
ഇത് കണ്ടാ തുരണ്ടി പാലം തരണ്ടി കണ്ടാ. സ്റ്റാർ ഫിഷിനെ കണ്ടാ.
ഇപ്പൊ മനസ്സിലാവുമല്ലോ മീൻ കാണാൻ.
അക്കിമായി തോട്ട് ഒരു മീനെ കണ്ടാ, ഒരു മീനെ കണ്ടങ്ങള് അതിനെ അക്കിമായി തോട്ടെ തോടാക്കിമാൻ പ്ലീസ് ക്യാഷ് തരാ എന്നാടാ. ആ എന്റെ മോനെ ആ കണ്ട കണ്ടാ അതാ അന്നാ കണ്ട തിരിയില്ലട്ടാ. ഇതാ നിങ്ങള് വാളച്ചിനെ കണ്ട, വാളച്ചി വാളച്ചിയ മുശുവാ, അത് വാളച്ചല്ല. അയ്യോ മോനെ അതാ വന്നിട്ടാ. ഏയ് എന്താ ശരിയായ കടലിൽ എത്തിയ പോലെ ഉണ്ട് കേട്ടാ. ശരിയായ കടലില് മണത്തിട്ട്. ഓ ആദ്യത്തെ സാധനം അന്ന് സാധനം പന്നിക്കുട്ടി പോന്നാ. അത് മീനാ, അതാ പന്നിക്കുട്ടി പോന്ന. ആ പതിരിങ്ങളാന്ന് പേരുന്ന് നോക്കിയേ. ആമയുണ്ട്, ആമ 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 ആമണ്ട് ആമ. ഷാർജയിലെ അക്വേറിയത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് ഞാനിത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു വലിയൊരു ഐറ്റം ഇങ്ങനെ നീന്തി വരുന്ന ഒരു ഐറ്റം കണ്ടാ. സുബ്ഹാന ജല്ല ജലാലു ചുമ കാത്തോളി. നീ വോയിസ് എല്ലാം എന്താ കാടാൻ കെടുത്തിട്ട്. ആ മീന് ഡേഞ്ചർ കേട്ടാ. ആമേ ആമ ആമാ ആമ നീന്തി നീന്തി പോകുന്ന, നീന്തി നീന്തി പോകുന്ന ആമക്കുട്ടപ്പായി ആമക്കുട്ടപ്പായി. ഓരോ മീൻ്റെ വണ്ണം നോക്ക് റബ്ബേ. നോക്കിയേ ഇതാ ഇതാ ശരി നോക്കിയേ, എത്ര അടുത്താ നോക്കിയേ. ശരി, ഓ സങ്കടത്തിലല്ല നോക്കിയേ.
ആ മൊയിന്റെ ആകുന്നില്ല.
ആമനെ കണ്ടേ?
ആ.